എന്റെ ദൈവമേ, ഈ കഥ എന്നെ നാറ്റ കേസാണ്. ഇത് ആ തലതെറിച്ച പിള്ളേരിലെ ഫസ്റ്റ് മെമ്പർ ഞാനാണ്. ഞാൻ കാരണം അപ്പയോടും അമ്മയോടും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പോയ കാര്യം. അപ്പയോട് എനിക്ക് മുള്ളാനിങ്ങനെ ഇപ്പ പൊട്ടെന്നുള്ള രീതിയിലാണ്. അപ്പം അത് ഈ റൊമാൻറ്റിക് എന്ന് പറയുമ്പോ പോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മുഖമൊക്കെ. ഓപ്പോസിറ്റ് ബോയ്സ് ഹോസ്റ്റലാട്ടോ CST എന്ന് പറയുന്നത്. ആൻഡ് എല്ലാ ദിവസവും രാത്രി അറ്റൻഡൻസ് എടുക്കും. ആരെ കണ്ടില്ലെങ്കിലും സിസ്റ്റർ എന്നെ കണ്ടില്ലെങ്കിൽ എന്നെ പൊക്കും. ഐലൈനർ ലിപ്സ്റ്റിക് ആയിട്ടിട്ട്, ലിപ്സ്റ്റിക് ഐലൈനർ ആയിട്ടിട്ട് ബിയറൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വരും, ബിയറൊക്കെ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. ഹലോ, അപ്പോ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് കോൾഡും കുറച്ച് പനിയും കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടെങ്കിലും എന്നെ പനി വിട്ടു പോകുന്നില്ല ഗൈസ്. എന്നോട് ഭയങ്കര പ്രേമത്തിലാന്ന് തോന്നുന്നു, എന്നെ വിട്ടു പോകുന്നില്ല. പക്ഷെ സാരമില്ല, ഇവിടുത്തെ മഴയൊക്കെ ആയത് കാരണം വിട്ടേക്കാം നമുക്ക്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് കുറച്ച് തലതെറിച്ച പിള്ളേരുടെ ഒരു ഹോസ്റ്റൽ ജീവിത കഥയുമായിട്ടാണ്. അപ്പം ഇത് ആ തലതെറിച്ച പിള്ളേരിലെ ഫസ്റ്റ് മെമ്പർ ഞാനാണ്. ഞങ്ങളൊരു ഇങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കൊണ്ടൊരു ലൈൻ വെക്കാനാണെങ്കിൽ ആ മുന്നത്തെ ലൈനിൽ തന്നെ ഞാനും കാണും, എൻ്റെ കുറച്ച് തലതെറിച്ച ഫ്രണ്ട്സും ഉണ്ട്, ഞങ്ങൾ മുന്നിൽ തന്നെ കാണും. അപ്പൊ ഞാൻ ഓർത്തു ബാംഗ്ലൂർ സ്റ്റോറി വന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഹോസ്റ്റലിലെ കുറച്ച് കഥകളുണ്ട് പറയാൻ, അത് ഞാൻ വേറൊരു വ്ളോഗായിട്ട് വന്ന് പറയാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തു എന്നാ പിന്നെ why not, നമ്മൾ എന്തിന് നമുക്ക് പറയാം, നമ്മുടെ ഹോസ്റ്റൽ ബാംഗ്ലൂർ വന്നിട്ട് ബാംഗ്ലൂരിലൊരു ഹോസ്റ്റൽ ജീവിതം എങ്ങനെയാന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം എന്ന് ഓർത്തിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ പറഞ്ഞ പോലെ ടുറ്റു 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 നമ്മൾ ബാക്കോട്ട് പോവാണ്. 2018 ജൂണിലാണ് ഞാൻ ബാംഗ്ലൂർ വരുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഒരു ഹോസ്റ്റലിൽ നിൽക്കുവാണ് കേട്ടോ. അതിന് മുമ്പ് ഒരു കോച്ചിങ്ങിന് ഒരു മാസം ഞാൻ ഹോസ്റ്റലിൽ നിന്നായിരുന്നു, കൊച്ചിയിലായിരുന്നു. പക്ഷെ അല്ലാണ്ട് വീട്ടുകാരെ വിട്ട് ഞാൻ പഠിക്കാനായിട്ട് ബാംഗ്ലൂർ വരുന്നത് +2 കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ്. അപ്പൊ ഹോസ്റ്റലാണ്. അപ്പോൾ ഒബ്വിയസ്ലി പേരൻസ് എന്താ ചെയ്യുക, ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലം ഏതാണ്, പുതിയ സിറ്റി അല്ലേ, അപ്പൊ നമുക്ക് എന്താ പിന്നെ കോൺവെന്റ് ഹോസ്റ്റലിലാക്കാം. എന്നിട്ട് കോളേജുകാരും പറഞ്ഞു കോൺവെന്റ് ഹോസ്റ്റലിൽ ആക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അങ്ങനെ, I mean ഞാൻ അങ്ങനെ കോൺവെന്റ് ഹോസ്റ്റലിലാണ് പോകുന്നത്. കോൺവെന്റ് ഹോസ്റ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സിസ്റ്റർമാരാണ് അവരുടെ എല്ലാ ഹെഡ് എന്ന് പറയുന്നത്. നമ്മളെ നോക്കുന്ന സിസ്റ്റർമാരാണ്. നമുക്ക് ഒരൊറ്റ ഫോൺ വെച്ചേക്കുന്നത് കേട്ടോ, ഞാൻ നിങ്ങൾക്ക് ഫോട്ടോസ് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഫോൺ ഇവിടെ ഓണാക്കി വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ ഹോസ്റ്റലിൽ ചെല്ലുവാണ്. ഫസ്റ്റ് ഡേ നോക്കുമ്പോൾ നമുക്ക് ആരെ അറിയില്ല, ആരെയും ഒറ്റ മനുഷ്യനെ അറിയില്ല. പക്ഷെ എൻ്റെ റൂംമേറ്റ് എൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് 1 പ്ലസ് 2 ഒരുമിച്ച് പഠിച്ചതായിരുന്നു ഞങ്ങൾ റൂംമേറ്റ്. ഞാൻ എൻ്റെ റൂംമേറ്റ് റൂം ഇവിടെ കാണിച്ചു തരുന്നതായിരിക്കും. കാരണം ഞാനും റൂംമേറ്റും ക്രൈസ്റ്റിൽ തന്നെ പഠിക്കാൻ വന്നതുകൊണ്ട് ഞങ്ങളങ്ങനെ അവസാനം ഒരു റൂംമേറ്റ്സ് പോലെ ആയതാണ്. അപ്പം റൂംമേറ്റിനെ അറിയാം, റാൻഡം ആയിട്ടുള്ള ആൾക്കാരായിരുന്നില്ല. പക്ഷെ ആ ഹോസ്റ്റലിൽ ഒരു 100 പിള്ളേരെങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. വേറൊരൊറ്റ മനുഷ്യനെ നമുക്കറിയാം, ഒറ്റ പെൺകുട്ടീനെ അറിയത്തില്ല. അപ്പൊ നമ്മൾ സ്ക്രാച്ചിൽ നിന്ന് ബിൽഡ് ചെയ്ത് വരികയാണ് ഫ്രണ്ട്ഷിപ്പ്. നമ്മൾ ഒരു അറിയാത്തൊരു സ്ഥലം വരുന്നു, റാൻഡം ആയിട്ടുള്ള ആൾക്കാർ. അപ്പൊ നമ്മൾ ആൾക്കാരെ ചൂസ് ചെയ്ത് ഫ്രണ്ട്സ് ആണ്. അങ്ങനെ കുറെ ടാസ്ക് ആണല്ലോ ഫസ്റ്റ് വരുമ്പോ തന്നെ. അങ്ങനെ ഞങ്ങൾ എത്തി. ഞാനങ്ങനെ കോളേജ് ഫസ്റ്റ് ഡേ പോവാണ്. ഫസ്റ്റ് ഡേയുടെ പിക്ചറൊക്കെ ഒന്നും പറയണ്ട എൻ്റെ മക്കളെ. എൻ്റെ മുടി നിങ്ങൾ നോക്കണം കേട്ടോ ഫസ്റ്റ് ഡേ, അതും ഇതും കൂടെ നിങ്ങളൊന്ന് കമ്പയർ ചെയ്യണം. അപ്പൊ അങ്ങനെ ഹോസ്റ്റൽ മുറി വന്നു. കുഞ്ഞു മുറിയാണ്. കയറിയിരുന്നു.
ഫസ്റ്റ് ഡേ കഴിഞ്ഞു, സെക്കൻഡ് ഡേ കഴിഞ്ഞു. അങ്ങനെ ഒരു എത്ര 2 വീക്സ് 3 വീക്സ് കഴിഞ്ഞപ്പോഴാന്ന് തോന്നുന്നു ഫ്രഷേഴ്സ് ഡേ വന്നു. ഓക്കെ, ഫ്രഷേഴ്സ് ഡേക്ക് ഞങ്ങളുടെ സീനിയേഴ്സ് ഞങ്ങൾക്ക് തന്ന തീം എന്ന് പറയുന്നത് എന്തായിരുന്നു? ഗോസ്റ്റ് ആയിട്ട് വരാൻ അല്ല, ഏറ്റവും വൃത്തികേടായിട്ട് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ, വൃത്തികേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ രീതിയിലല്ല, എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് വരിക. ഹാലോവീൻ പോലെ അല്ല ഉദ്ദേശിച്ചത്, വേറെ എന്തോ ആയിരുന്നു. ഓരോ ക്യാരക്ടർ എന്നുള്ള രീതിയിൽ എന്തോ ആയിരുന്നു പറഞ്ഞെന്ന് തോന്നുന്നു. ഒരു ക്യാരക്ടർ സെലക്ട് ചെയ്യുക, ആ ക്യാരക്ടറായിട്ട് വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഫങ്കി ആക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഫ്രഷേഴ്സ് ആണല്ലോ. ഞങ്ങൾ എന്റെ കോസ്റ്റ്യൂം ഞാനിവിടെ അറ്റാച്ച് ചെയ്യാം. ഞാനാണെങ്കിൽ ഹാർലി ക്വിൻ എന്നൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ വന്നപ്പം നമ്മുടെ കേരളത്തിലെ കോഴിക്കോടിലെ ഹാർലി ക്വിൻ ആയി പോയി ഗൈസ്. അങ്ങനെ ആയിപ്പോയി. രണ്ട് സൈഡിലേക്ക് മുടിയൊക്കെ കെട്ടി ഇവിടെ രണ്ട് വരയൊക്കെ വരച്ച് എന്തൊക്കെയോ മാങ്ങാത്തൊലി കാണിച്ച് ഒന്നും പറയാനില്ല. കാരണം ഫ്രഷേഴ്സ് ആണല്ലോ. നമുക്ക് സീനിയേഴ്സിനെ ആ സമയത്ത് സീനിയേഴ്സ് ഇപ്പൊ ഫോർത്ത് ഇയേഴ്സ് ഉണ്ട്, ഫിഫ്ത് ഇയേഴ്സ് ഉണ്ട്, തേർഡ് ഇയേഴ്സ് ഉണ്ട്. ഞങ്ങൾ ആലോചിക്കുമ്പോ എല്ലാവരും ഓ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ നമ്മളത് എത്തിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതിലൊന്നും ഒരു കാര്യമൊന്നും ഇല്ല എന്നുള്ളത്, നമ്മൾ വലുതായപ്പോ. അപ്പൊ അങ്ങനെ ഫ്രഷേഴ്സായി. അപ്പൊ ഫ്രഷേഴ്സിന്റെ ഫോട്ടോസൊക്കെ ഞാനിവിടെ അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും ഓരോരോരോ ക്യാരക്ടേഴ്സ്. അപ്പൊ ആ സമയത്ത് നമുക്ക് വേറെ ആൾക്കാരെ അറിയത്തില്ല, പരിചയമില്ല, ഫ്രണ്ട്സ് ആയിട്ടില്ല. അങ്ങനെ ഫ്രഷേഴ്സിന് പോയി. മിസ് ഫ്രഷർ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ലൈക്ക് അവസാനം ടൈറ്റിൽ കിട്ടുന്നത് എനിക്കല്ല കിട്ടിയത്, don't worry, എന്റെ ബെസ്റ്റ് ഫ്രണ്ടിനായിരുന്നു കിട്ടിയത്. അവൾ എന്തൊക്കെയോ തോന്നിയാസം കാണിച്ചിട്ട് അവൾക്കായിരുന്നു കിട്ടിയത്. അപ്പൊ ഞാൻ പോയപ്പോ എനിക്ക് തന്ന ടാസ്ക് എന്ന് പറയുന്നത്, മുന്നിൽ പോയിട്ട് എല്ലാവരും ഉണ്ട്, മുന്നിൽ പോയിട്ട് ഞാനിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വണ്ടി ഓടിക്കണം. ഓക്കെ, അപ്പൊ വണ്ടി ഓടിക്കണ സമയത്ത് അവരിങ്ങനെ ഓരോ എക്സ്പ്രഷൻസ് പറയും. ആ എക്സ്പ്രഷൻ അനുസരിച്ച് ഞാൻ എക്സ്പ്രഷൻ മാറ്റും. അപ്പൊ ഞാനിങ്ങനെ വണ്ടി ഓടിക്കുന്നു, ഗിയർ മാറ്റുന്നു, ബ്രേക്ക് ചമർത്തുന്നു, ഞാൻ ആക്സലറേറ്റർ ആക്കുന്നു, അതിന്റെ മണ്ടിൽ കൂടെ ചിരിക്കുന്നു പറയുമ്പോൾ ഞാൻ എന്നിട്ട് ചിരിച്ചോണ്ട് വണ്ടി ഓടിക്കും. അതേ റൊമാൻറ്റിക് എന്ന് പറയുമ്പോൾ പോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ ആക്കും, ദേഷ്യം കാണിക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ എന്താ പറയാ, ഈ സാധനം കാണിക്കണം, എന്താ പറയാ, നമ്മുടെ ശൃംഗാരം അല്ലെങ്കിൽ നോട്ടി ആവണം എന്നൊക്കെ പറയുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടൊക്കെ ഇരിക്കണം കേട്ടോ, ഒന്നും പറയാ. അപ്പൊ അങ്ങനത്തെ നമ്മൾ എംബാരസ് ചെയ്യിപ്പിക്കണം നമ്മളെ. ഓക്കെ, ഗേൾസ് ഹോസ്റ്റലിൽ ഇങ്ങനത്തെ എംബാരസ്മെന്റ് ഒക്കെയാണുള്ളത്. ബോയ്സ് ഹോസ്റ്റലിൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ബോയ്സ് ഹോസ്റ്റലായിട്ട് കമ്പയർ ചെയ്യേ വേണ്ട, ഗേൾസ് ഹോസ്റ്റലായിട്ട് കമ്പയർ ചെയ്യാം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അങ്ങനെ വീഡിയോ ഞാൻ എല്ലാ ധൈര്യം മൊത്തം സംഭരിച്ച് ഞാൻ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ പോയി ഞാൻ ഈ വീഡിയോ സംഭവമൊക്കെ ചെയ്തു, ആക്ഷനൊക്കെ ചെയ്തു, എല്ലാം സെറ്റാക്കി, കൈയൊക്കെ അടിച്ചു വിട്ടു. ഞാനോർത്ത് എനിക്ക് മിസ് ഫ്രഷർ കിട്ടുന്നു, ശരിക്കും മിസ് ഫ്രഷർ കിട്ടിയില്ല. എന്നെക്കാട്ടും മിടുക്കിയായിട്ടുള്ള കുട്ടിയുണ്ടല്ലോ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഞാൻ അവളെ കാണിച്ചു തരാം, അവളെയൊക്കെ കാണിച്ചു തരാം. അപ്പൊ അവൾക്കാണ് കിട്ടിയത്. അവളെന്തായിരുന്നു കാണിച്ചത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പൊ ഇതായിരുന്നു ഞങ്ങളുടെ ഫ്രഷർ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഫ്രഷേഴ്സ് ഡേ കഴിഞ്ഞു. ഫ്രഷേഴ്സ് ഡേ കഴിഞ്ഞിട്ട് അതിനു മുമ്പ് ഞാൻ പറയാൻ പറഞ്ഞത്, ഞങ്ങളുടെ ഹോസ്റ്റലില് ചാർജിങ് സ്പോട്ട് റൂമിലില്ല. നമ്മുടെ അതിന് വേണ്ടിയിട്ട് ചാർജിങ്ങിനായിട്ട് വേറൊരു റൂമുണ്ട്. അപ്പൊ ആ റൂമിൽ പോയിട്ട് നമ്മൾ ഫോൺ ചാർജിലിടണം, ചാർജ് ചെയ്യണമെങ്കിൽ. എന്നിട്ട് പിന്നെ നമ്മൾ റൂമിൽ വന്നിരിക്കുന്ന ഇരിക്കണം എന്ന് ചെയ്യണത്. അപ്പം നമ്മൾ റൂമിലിരിക്കുന്ന നമ്മുടെ ഫോണില്ല. അപ്പം നമ്മളെല്ലാവരുമായിട്ട് സംസാരിക്കും, കാരണം വേറെ വഴിയില്ല, ഫോൺ ചാർജ് ആവുകയാണല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കും ഫോണിൽ. ഇതിപ്പോ ഫോൺ കയ്യിലില്ലാത്ത കാരണം ഫോൺ ചാർജിലാവുന്നതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മളെല്ലാവരുമായിട്ട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അത് കാര്യം ഞാൻ പറയാൻ മറന്നു കേട്ടോ. അപ്പം അങ്ങനെ ഫ്രഷേഴ്സ് ഡേ കഴിഞ്ഞപ്പോൾ തന്നെ കുറേ പേരായിട്ടൊക്കെ സംസാരിച്ചു തുടങ്ങി. ഒരു മയത്തിലൊക്കെ എല്ലാവരുമായിട്ട് സംസാരിച്ചൊന്ന് ഫ്രണ്ട്സൊക്കെ ആയി തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ എന്താ പറയാ, ഒരു ദിവസം എൻ്റെ ക്ലോസ് ആയിട്ടുള്ളൊരു റിലേറ്റീവ് ഉണ്ട്, ഫാമിലി റിലേറ്റീവ് അല്ല, പക്ഷെ ഭയങ്കര ലൈക്ക് ബൈ എൻ്റെ ഒരു സിസ്റ്ററിനെ പോലെയുള്ള ഒരു ചേച്ചിയുണ്ട് കേട്ടോ. എൻ്റെ സ്വന്തം ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. അപ്പൊ അങ്ങനെ ഞാനായിട്ട് ഭയങ്കര ക്ലോസ് ആയത്. അപ്പൊ പുള്ളിക്കാരിയുടെ കല്യാണം ആവാൻ പോവായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് എന്നെ വിളിച്ചു, ഞാനും പോവാന്ന് പറഞ്ഞിട്ട് പോയി. അപ്പൊ ബാംഗ്ലൂർ ഞാൻ ആദ്യമായിട്ടുള്ള, അപ്പൊ കർഫ്യൂ 7 മണിക്കാന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഓർക്കുന്ന ഇച്ചിരി ലേറ്റ് ആയിട്ട് വന്നാലും കേറ്റുമായിരിക്കും, പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല, എന്ത് സീൻ ഉണ്ടാവാനെന്നുള്ള രീതിയിലൊക്കെയാണ് ആലോചിക്കണത്. അങ്ങനെ ഞാൻ ഇറങ്ങി ഒരു 5 മണി എന്തോ ക്ലാസ് കഴിഞ്ഞ് 5 മണിക്ക് ഇറങ്ങി പുറത്തേക്ക് പോയി. നമ്മളെ അങ്ങ് ദൂരെ ഇന്ദിരാനഗർ എന്തുവാന്ന് തോന്നുന്നു. അങ്ങ് ഇന്ദിരാനഗറിൽ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക 6:30 ആയപ്പോട്ടോ. അപ്പൊ എന്നോട് നാസി ചോദിച്ചു, നാസിയാണ് ഞാൻ പറഞ്ഞ സിസ്റ്റർ, നാസി ചോദിച്ചു, അല്ലടി നിനക്ക് കർഫ്യൂ 7 മണിക്കല്ലേ? അപ്പൊ ഞാൻ 7 മണിക്കാണ്, പക്ഷേ പ്രശ്നമൊന്നും ഇല്ലായിരിക്കില്ലേ, നമ്മളെ അങ്ങനെ ഇറക്കി വിടത്തൊന്നും ഇല്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ, കാരണം എനിക്കറിയില്ലല്ലോ എന്താ സീൻ ഉണ്ടാവും, ഞാൻ ആദ്യമായിട്ടാണ് നൈറ്റ് ഔട്ട് എടുത്ത് ഇറങ്ങുന്നത്. അപ്പൊ അങ്ങനെ കഴിച്ചിറങ്ങിയപ്പോ തന്നെ 7 മണി കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ഞാനുള്ള ഫുൾ കൂളാ, എന്ത് സീൻ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വരുവാ. അപ്പൊ തിരിച്ചു വരുന്ന സമയത്താണെങ്കിൽ എനിക്ക് ഭയങ്കര മൂത്രം ഒഴിക്കാൻ മുട്ടി. ഓക്കെ, എന്റെ ദൈവമേ, ഈ കഥ എന്റെ നാറ്റ കേസാണ്, പക്ഷെ ഞാൻ ഫുൾ പറയില്ല. ഓക്കെ, ഫുൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വൻ നാറ്റ കേസായി പോകണം, ഞാൻ ഫുൾ പറയുന്നില്ല. മൂത്രമൊഴിക്കാൻ മുട്ടി, എനിക്ക് എങ്ങനെയും മൂത്രമൊഴിക്കണം. ഓക്കെ, അപ്പൊ തിരിച്ചു വന്നോണ്ടിരിക്കുക. അപ്പൊ തിരിച്ചു വരുന്ന സമയത്ത് കാറിലാണ് ഞങ്ങൾ 4 പേരുണ്ട്. അപ്പൊ SG പാളയം എന്ന് പറയുന്ന സ്ഥലം ബാംഗ്ലൂർ അറിയുന്നവർക്കറിയാം, ഭയങ്കര ഇടുങ്ങിയ സ്ഥലങ്ങളാണ്. ഓക്കെ, ഒരു വണ്ടി പോകുമ്പോൾ തിരിച്ചൊരു വണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എത്രയോ സമയം എടുക്കും ഇങ്ങനെ പാസ് ചെയ്ത് പോകാൻ, അത്ര ഇടുങ്ങിയ സ്ഥലം. ഓക്കെ, അപ്പോൾ ആൻഡ് SG പാളയിലെ കടകൾ എന്ന് പറയുന്നതും കുഞ്ഞു കുഞ്ഞു കടകൾ. അപ്പൊ എല്ലാ കടകളിലും ബാത്റൂം ഒന്നും ഉണ്ടാവത്തില്ല. അപ്പൊ ഞാനാണെങ്കിൽ ഓൾറെഡി ഇന്ദിരാനഗറിൽ തിരിച്ച് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഒത്തിരി സമയമുണ്ട്. അപ്പൊ എനിക്ക് മുള്ളാനിങ്ങനെ ഇപ്പൊ പൊട്ടുന്നുള്ള രീതിയിലാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ചേട്ടനാണെങ്കിൽ ഇങ്ങനെ ഹമ്പൊക്കെ ചാടിച്ച് ഞാൻ പറഞ്ഞു, ചേട്ടാ ഹമ്പ് ചാടിക്കരുത്, ഹമ്പും കുണ്ടും കുഴിയിലൊക്കെ വീഴ്ച കഴിഞ്ഞാൽ ഇപ്പൊ പോകുന്നതായിരിക്കും, പിന്നെ കാർ നാറ്റിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരരുതെന്ന് പറഞ്ഞൊക്കെ ഞാനിരിക്കണേ. എന്നിട്ട് ഞങ്ങള് SG പാളയം എത്താൻ ഓൾമോസ്റ്റ് 1 hour എന്തോ എടുത്തു, അത്രയും ട്രാഫിക് ആയിരുന്നു. 8 മണി കഴിഞ്ഞു. ഓക്കെ, നെഞ്ചിടിക്കാൻ തുടങ്ങി എൻ്റെ, കാരണം അപ്പയോടും അമ്മയോടും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പോയ കാര്യം. അപ്പയോടും അമ്മയോടും ഞാൻ പറയാണ്ടാണ് പോയേക്കുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ നെഞ്ചിടിക്കാൻ തുടങ്ങി. അവിടെ എത്തിയപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു മൂത്രമൊഴിക്കാനും മുട്ടുള്ളൂ. അപ്പൊ ഞാൻ ഓർത്തു നാറി നാറ്റ കേസായി, ഞാൻ മൂത്രമൊഴിച്ച് പോകും ചിലപ്പോൾ. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ലേറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കാറി മൂത്രമൊഴിക്കും, ഏതെങ്കിലും ഒരു കടയിൽ നിർത്തണം, എനിക്ക് ഇറങ്ങി ഇപ്പം മുള്ളാണെന്ന് പറഞ്ഞു. പക്ഷെ നിർത്താൻ കടയില്ല, സ്ഥലമില്ല, ഒന്നുമില്ല. അപ്പൊ അങ്ങനെ ഹോസ്റ്റലിൽ അവിടെ എത്തി തിരിഞ്ഞ് ഹോസ്റ്റലിന് മുന്നിൽ നിർത്തി. ഓക്കെ, അപ്പൊ ഹോസ്റ്റലിലെ മുന്നത്തെ ഗേറ്റും അടച്ചിട്ടേക്കുവാ, ഉള്ളിലത്തെ ഡോറും അടച്ചിട്ടേക്കുവാ, രണ്ടും അടച്ചിട്ടേക്കുവാ. അപ്പൊ ഞാനാണെങ്കിൽ ഇങ്ങനെ പുറത്തുനിന്ന് നമ്മൾ മൂത്രമൊഴിക്കാൻ വേണ്ടി കാല് ക്രോസ് ചെയ്ത് ഇങ്ങനെ വെക്കത്തില്ല, എന്റെ കാല് ക്രോസ് ചെയ്ത് ഞാനിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് നാസിയോട്, നാസി എന്തെങ്കിലും ചെയ്യണം നാസി, ഒരു വഴിയില്ല, എനിക്കിപ്പോൾ ഹോസ്റ്റലിൽ കയറണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഉള്ളിപ്പോ. ഇത് ഞാനിങ്ങനെ നോക്കും, വല്ല ചെടിയുണ്ടോ, ഏതെങ്കിലും ചെടീൻ്റെ ഉള്ളിൽ പോയിട്ട് മുള്ളാൻ പറ്റുമോ ഞാൻ ശ്രമിച്ചോണ്ടിരിക്കുക, ഞാൻ തപ്പിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഉള്ളി കയറിയില്ല, ഞങ്ങൾ പുറത്ത് നിൽക്കുക. അപ്പൊ ചേട്ടൻ അവിടെ സൈഡിൽ നിൽക്കുക, ഗേൾസ് ഹോസ്റ്റലാണല്ലോ. അപ്പൊ ചേട്ടൻ പുറത്ത് നിൽക്കുക. അപ്പൊ നോക്കിയപ്പോൾ ഗേറ്റ് തുറക്കാൻ പറ്റുന്നില്ല, പുറത്തത്തെ ഗേറ്റ് തുറക്കാൻ പറ്റുന്നില്ല, ഉള്ളത്തെ ഗേറ്റും തുറക്കാൻ പറ്റുന്നില്ല. അപ്പൊ എൻ്റെ രണ്ട് ചേച്ചിമാരുണ്ട്. അപ്പൊ ഒരു ചേച്ചിയാണെങ്കിൽ പറഞ്ഞു വേറെ വഴിയൊന്നുമില്ല, നമുക്ക് മതിലാടാന്ന്. അപ്പൊ എനിക്ക് മതിലാടാൻ പറ്റില്ല, കാരണം എനിക്ക് മുള്ളാൻ മുട്ടിയിരിക്കുള്ളൂ. അപ്പൊ എനിക്ക് മതിൽ കൂടെ ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചാടുന്ന സമയത്ത് ഇങ്ങനെ മൂത്രമൊഴിച്ചിങ്ങനെ പോയി പോകും, അത്ര മുട്ടിയാണ് നിൽക്കുന്നത്. അപ്പത്തേക്കും ഒരു ചേച്ചി പറഞ്ഞു, ആ ചേച്ചി ചാടാന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി മതിലാടി മുന്നിൽ പോയിട്ട് സിസ്റ്ററേ വിളിച്ചോണ്ടിരിക്കുക. സിസ്റ്റർ പുറത്തേക്കൊന്നും വരുന്നില്ല, കാരണം സിസ്റ്റർ ഉള്ളിൽ എന്തോ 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 മീറ്റിങ്ങോ അങ്ങനെ എന്തോ സംഭവം നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ സിസ്റ്റർ പുറത്തേക്ക് വരുന്നില്ല. ഞാനാണെങ്കിൽ എന്നിട്ട് നാസിയോട് പറഞ്ഞു, നാസി ഇനി ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിവിടെ മുള്ളാൻ പോവാണ്, വേറെ വഴിയൊന്നും ഇല്ല, ഞാൻ നിങ്ങളൊന്നും വിചാരിക്കരുത്, ഞാൻ മൂത്രം ഒഴിക്കാൻ പോകുന്നുള്ള രീതി നിൽക്കും കേട്ടോ. അപ്പൊ ഫൈനലി ആ സമയത്ത് ഇങ്ങനെ നിൽക്കണ സമയത്ത് തന്നെ വന്നിട്ട് അവര് ഇത് തുറന്നു, ഗേറ്റ് തുറന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളിക്കയറി. ഉള്ളിക്കയറി ഉടനെ എനിക്ക് മുള്ളാൻ മുട്ടുമല്ല. അപ്പൊ സിസ്റ്റർ ആണെങ്കിൽ എന്നെ ഫയർ ചെയ്തോണ്ടിരിക്കുക, ഈ സമയത്താണ് കയറി വരുന്നത്, അതാണോ ഇതാണോ, അപ്പനമ്മയെ വിളിക്കും, അത് ചെയ്യും ഇത് ചെയ്യും. അപ്പൊ എനിക്കാണെങ്കിൽ ആ സമയത്ത് ഫസ്റ്റ് ടൈം ആണല്ലോ. അപ്പൊ അപ്പനമ്മേനെ വിളിക്കുന്നൊക്കെ പറയുമ്പോൾ എനിക്കിങ്ങനെ വിറയ്ക്കും. അപ്പനമ്മേനെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയും ദൈവമേ, രാത്രി 8 മണിക്കൊക്കെ പുറത്തിറങ്ങി നടക്കുക. കാരണം നാട്ടിൽ ഞങ്ങൾ 5 മണിക്ക് വീട്ടിൽ കയറുമല്ലോ, 5 മണിക്ക് ശേഷം പുറത്തേക്ക് പോകുന്നത് നടക്കില്ല. അപ്പൊ ആ സമയത്ത് കേട്ടോ, +1 +2 പഠിക്കുമ്പോൾ. ഇപ്പൊ ഒക്കെ നമ്മൾ മനസ്സിലായി, വിട്ടു, നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അപ്പൊ എനിക്കാണെങ്കിൽ ആ സമയം ഞാനപ്പോ 18 വയസ്സായിട്ടുമില്ല, 17 വയസ്സാ. അപ്പൊ എനിക്ക് പേടിയാവോ ദൈവമേ, അപ്പനോടും അമ്മയോടും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് സീനാക്കും, പിന്നെ എന്നെ വിടത്തില്ല, അങ്ങനെ പേടിയാ. പക്ഷെ ഞാൻ അന്ന് അപ്പൊ അതാണ് എന്റെ ഫസ്റ്റ്. അപ്പൊ അപ്പനമ്മനെ വിളിച്ചു കേട്ടോ. അപ്പനമ്മ അറിഞ്ഞു, ഞാൻ പറഞ്ഞു നാസി അല്ല, അപ്പനമ്മയ്ക്ക് അറിയാവുന്ന നാസിനെ. അപ്പൊ പറഞ്ഞു ആ സീനൊന്നും ഇല്ല, കുഴപ്പമില്ല എന്നിട്ട് വിട്ടു. അപ്പൊ ഞാൻ ഓർത്തു ഓക്കെ ശരി, എന്നാ പിന്നെ അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല, ഒരു എക്സ്പീരിയൻസ് ആവട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ ഓർത്തു ഓക്കെ ശരി, എന്നാ പിന്നെ ആ പരിപാടി. അപ്പൊ ഇതാണ് എന്റെ ഫസ്റ്റ് ആദ്യമായിട്ട് ലേറ്റ് ആയിട്ട് PG കയറിയിട്ട് സിസ്റ്റർ നല്ല പോലെ എന്നെ പറഞ്ഞു കേട്ടോ, ഇങ്ങനെയൊക്കെയാണോ, ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി നടന്നു, ഇതൊക്കെയാണോ ഇങ്ങനെയൊക്കെയാണോ പിള്ളേർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒത്തിരി പറഞ്ഞ്. പക്ഷെ ഞാനത് മൈൻഡാക്കാണ്ട് നെഞ്ചത്തോട്ടൊന്നും എടുക്കാണ്ട് ഞാൻ ഓർത്ത എന്തേലും പറയട്ടെ എന്ന് ഓർത്ത് ഞാൻ വിട്ടു. അപ്പൊ ഇതിന്റെ ഏറ്റവും കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ നാസി എന്ന് പറയുന്നത് എന്റെ ലൈക്ക് ക്ലോസ് ആയിട്ടുള്ള സിസ്റ്റർ പോലെയാണല്ലോ. അപ്പൊ പുള്ളിക്കാരി മുസ്ലിം ആയിരുന്നു കേട്ടോ. അപ്പൊ സിസ്റ്റർ ഓർത്തു ഞാൻ മുസ്ലിം ആണ്. അപ്പൊ എന്നോട് റോസറി കയറാൻ പറയത്തില്ലായിരുന്നു. പക്ഷെ ഒരു ദിവസം എന്നെ പിടിച്ചു. ഓക്കെ, ഒരു ദിവസം എന്നെ പിടിച്ചിട്ട് എന്നോട് ചോദിച്ചു, നേഹ ക്രിസ്ത്യാനിയാണോ? അപ്പൊ ഞാൻ പറഞ്ഞു അതെ സിസ്റ്ററെ. എന്നാ നാളെ തൊട്ട് റോസറിക്കും കുർബാനയ്ക്കും എല്ലാം വന്നേക്കണം എന്നിട്ട് എന്നെ പിന്നെ ടാർഗറ്റ് ചെയ്ത് ഞാൻ കറക്റ്റ് സമയത്ത് ചിലപ്പോൾ ബാത്റൂം പോയിരിക്കും കേട്ടോ. 7:30-ക്കാണ് ഞങ്ങൾക്ക് ഹോളി മാസം. അപ്പം 7:30 ആകുമ്പോൾ എനിക്ക് കുളിക്കണം അല്ലെങ്കിൽ ബാത്റൂം പോകണം. അപ്പൊ ഞാൻ ഇരിക്കുമ്പോൾ സിസ്റ്റർ ഒരു ദിവസം എന്നെ വന്ന് ബാത്റൂം ഒന്ന് കൊട്ടി, നേഹ നീ ഈ സമയത്ത് ഇനി ബാത്റൂം പോരുത്, മര്യാദയ്ക്ക് റോസറിക്ക് വന്നോണം എന്നിട്ട്. കാര്യം പറഞ്ഞാൽ എനിക്ക് റോസറിക്ക് പോകാൻ മടിയാ. എനിക്ക് ഞാൻ സ്വന്തമായിട്ട് പ്രാർത്ഥിക്കും എല്ലാം ഉണ്ട്, പക്ഷെ എനിക്ക് റോസറിക്ക് പോയി ഇരുന്ന് കൊന്ത ചെല്ലാൻ ഇച്ചിരി മടിയാ. ഓക്കെ, അപ്പൊ ഞാൻ ആ സമയത്ത് ഇങ്ങനെ കയറിയിരിക്കട്ടോ. അത് കുറെ പിള്ളേർ എന്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ ഒക്കെ സ്ഥിരം പരിപാടിയായിരുന്നു. കറക്റ്റ് റോസറി ആകുമ്പോൾ ഞങ്ങളൊക്കെ പോയിട്ട് ബാത്റൂമിൽ കുളിക്കാൻ കയറും. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ സിസ്റ്ററിന് മനസ്സിലായി ഈ പിള്ളേർ ദുടായിപ്പാണോ. പിന്നെ സിസ്റ്റർ വന്നിട്ട് വിളിക്കാൻ തുടങ്ങി. അപ്പൊ അതാണ് ഒരു കഥ. അപ്പൊ അതിന് ശേഷം ഞാനപ്പോ ഒന്നും ഹോസ്റ്റലിലെ ഫ്രണ്ട്സ് ഒന്നും ആയിട്ടില്ല കേട്ടോ. എന്റെ റൂംമേറ്റുമായിട്ട് സംസാരിക്കുക അത്ര അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പം ഒരു ദിവസം വേറൊരു ഗേൾ, അത് ഏതായിരുന്നു റൂം നമ്പർ? നിങ്ങളുടെ റൂം നമ്പർ ഏതായിരുന്നു? B16 അല്ലേ നിങ്ങള്? അല്ല, B16 ഞാനാ. നിങ്ങൾ ഏതായിരുന്നു?
B18-ഓ 17-ഓ?
I don't remember. എന്റെ B16 ആയിരുന്നു, ഇവളുടെ B16 അല്ല, I don't B something ആയിരുന്നു കേട്ടോ. അപ്പോ ആ കൂട്ടത്തിലുള്ള ഒരു, എനിക്ക് ഓർമ്മയില്ല, ആ കൂട്ടത്തിലുള്ള ഒരു ഫ്രണ്ട് ഇപ്പൊ ഇവിടെ എൻ്റെ കൂടെ ഇരിപ്പുണ്ട്.
21.
അപ്പം ഒരു ഫ്രണ്ട്, ഓക്കെ, ആൻ എന്ന് പറയുന്നത്, അവള് ഒരു ദിവസം രാത്രി 8:30-ക്ക് 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ റൂമിൽ വന്നിട്ട് തൂട്ടിട്ടാണെങ്കിൽ, അപ്പം ഞങ്ങൾ പരിചയമേ ഇല്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ടുണ്ട് ചിരിക്കും അത്രേ ഉള്ളൂ. വന്നിട്ടാണെങ്കിൽ അതെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ, ഭയങ്കരമായിട്ട് വിശക്ക, എന്തെങ്കിലും കഴിക്കാനുണ്ടോ? അപ്പൊ ഞാൻ ആ സമയത്ത് ഇങ്ങനെ ആദ്യം ആൻ പിന്നെ ഫെലി വന്ന്, അപ്പൊ ഞാനാണെങ്കിൽ എൻ്റെ കയ്യിൽ ഡേറ്റ്സ് ഉണ്ടാവും, അങ്ങനെ കുറെ ആപ്പിളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ ആ സമയത്ത്, ഞാനിങ്ങനെ മേടിച്ച് വെക്കലുണ്ട്.
ഫെലിയല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു ആടാ വന്നോ, എന്താന്ന് വെച്ചെടുത്ത് കഴിച്ചോ. അങ്ങനെ വന്നു, ഫുഡ് കഴിച്ചു, അവള് തിരിച്ചുപോയി. ഒരു 15 മിനിറ്റ് എന്തോ കഴിഞ്ഞപ്പോഴാന്ന് തോന്നുന്നു അടുത്തൊരാള് ഫെലീറ്റ, അവള് വന്നിട്ടാണെങ്കിൽ എടാ ഭയങ്കരമായിട്ട് വിശക്കുന്നു, എന്തെങ്കിലും കഴിക്കാനുണ്ടോ? അപ്പൊ ഇവർ രണ്ടുപേരും ഒരേ റൂമാന്ന് എനിക്കറിയില്ല. ഓക്കെ, ഈ ഞാൻ ഓർക്കുന്ന ഇവള് വേറെ ഏതോ റൂമിൽ, ആദ്യം വന്നവള് വേറെ ഏതോ റൂമിൽ. അപ്പൊ ഞാൻ പറഞ്ഞു ആടാ വന്ന് എടുത്ത് കഴിച്ചോ. പിന്നെ അത് സ്ഥിരമായി, ഇടയ്ക്ക് ഇങ്ങനെ എടാ എന്തെങ്കിലും കഴിക്കാനുണ്ടോ, അങ്ങനെ കഴിക്കാനുണ്ടോ വന്ന് ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണ് ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങൾ മൂന്നുപേരും ഭയങ്കര ഫ്രണ്ട്സ് ആയിട്ടോ. ഞാനും ആനും ഫെലീറ്റും നല്ല ഫ്രണ്ട്സായി. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവർ രണ്ടുപേരും 6 ഷെയറിംഗ് റൂമിലാണ്. ഞാൻ 6 ഷെയറിംഗ് റൂമിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നുണ്ട്. ഇവർ രണ്ടുപേരും 6 ഷെയറിംഗ് റൂമിൽ ഉള്ളതാണ്. അപ്പം ഞാൻ അങ്ങനെ പതുക്കെ പതുക്കെ എന്റെ 2 ഷെയറിംഗിൽ നിന്ന് മാറി 6 ഷെയറിംഗിൽ ഫ്രണ്ട്സിനെ കാണാൻ പോകും, ഇവരെ കാണാൻ പോകുമ്പോൾ അങ്ങനെ ബാക്കിയുള്ളവരെ പരിചയപ്പെട്ടു. അപ്പൊ അതിൻ്റെ തുരുത്തിയാണ് ഇവിടെ നിങ്ങൾ എന്റെ കൂടെ കണ്ടിട്ടുണ്ടാവും ഒരു തമിളിയനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, സൗമ്യ, അത് ഇവിടെ എന്റെ അടുത്തിപ്പുറത്തിരിപ്പുണ്ട്. അപ്പൊ അവള്, ജെസിക്ക, ഫെലീറ്റ, അങ്ങനെ ഞങ്ങളൊരു 5-6 പേരോളം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എന്റെ പിന്നെ സ്ഥിരവാസം എവിടെയാ? 6 ഷെയറിംഗ് റൂമിലാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്താ പിന്നെ എന്റെ റൂമിൽ പോകത്തില്ല. അപ്പൊ ഞങ്ങൾക്കൊരു റൂളുണ്ട്, 9 മണിക്ക് ശേഷം ഞങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, പുറത്തേക്ക്, റൂമിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്ന് ഉണ്ട്. ഓക്കെ, എന്തൊക്കെ റൂൾസ് ആണെന്ന് ആലോചിക്കണം കേട്ടോ. ഇങ്ങനത്തെ റൂൾസ് ഒക്കെ ബ്രേക്ക് ചെയ്യാനാണ് നമ്മൾ കിടക്കണത്, പിന്നെ നമ്മൾ എന്തിനാണ് വേറെ ഉള്ളത്? അപ്പം നമ്മുടെ മെയിൻ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ റൂൾ ഉണ്ടോ 9 മണിക്ക്, ഓക്കെ എന്നാ ശരി, എന്നാ പിന്നെ 9 മണിക്ക് ശേഷം ഇറങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എപ്പോഴും അവരുടെ റൂമിൽ പോയിരിക്കും, അവരിടയ്ക്കിടയ്ക്കൊക്കെ എൻ്റെ റൂമിൽ വന്നിരിക്കും. അങ്ങനെ എത്ര തവണ ഞങ്ങളെ പൊക്കിയിട്ടുണ്ടെന്ന് പറയും. പൊക്കി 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 സിസ്റ്ററിന് മതിയായിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക്. കാരണം എന്നോട് പിന്നെ പറയും, എന്നെ ശരിക്കും ഒരു തലതെറിച്ച പെണ്ണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. കാരണം ഞാൻ പുള്ളിക്കാരി പറയുന്ന സമയത്ത് ഞാൻ ആലോചിക്കണേ, എന്താ ഇപ്പൊ ഒരു 9 മണിക്ക് ശേഷം നമ്മളൊന്ന് പുറത്തു പോയി അപ്പുറത്ത് റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോണേ, ശബ്ദം ഉണ്ടാക്കാണ്ടിരുന്നാ പോരെ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ എന്നിട്ട് പിന്നെ പിന്നെ അവിടെ ഇപ്പൊ ഞാൻ കട്ടിലിനടിയിൽ നിന്ന് പൊക്കിയ കഥയൊക്കെ ഞാൻ എന്റെ ബാംഗ്ലൂർ സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ട്. കട്ടിലിന്റെ അടിയിൽ നിന്ന് പൊക്കി. അതുപോലെ തന്നെ വേറൊരു കോമഡി സ്റ്റോറി ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ മെയിൻ പരിപാടിയാണ് ഈ രാത്രി ലൈറ്റ് ഫുൾ ഓഫാക്കി ഞങ്ങൾ എല്ലാവരും കൂടെ പുതപ്പൊക്കെ ഇട്ടിങ്ങനെ ഇരുന്നിട്ട് ഹൊറർ മൂവി അല്ലെങ്കിൽ സൈക്കോ ത്രില്ലർ മൂവീസ് ഒക്കെ കാണും. അപ്പൊ ആ സമയത്ത് രാക്ഷസൻ ഇറങ്ങിയേക്കുവാ. എനിക്കാണെങ്കിൽ സൈക്കോ ത്രില്ലർ മൂവീസ് കാണാൻ പേടിയാണ്, കാരണം ഇച്ചിരി റിയലിസ്റ്റിക് ആണല്ലോ. അപ്പൊ എനിക്ക് അങ്ങനത്തെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്കെയറി മൂവീസ് കാണാൻ ഭയങ്കര പേടിയാണ്. പാനാണെങ്കിൽ എന്നോട് എടാ വാ നമുക്ക് കാണാം അടിപൊളിയാന്ന് പറഞ്ഞാൽ ലൈറ്റ് ഒക്കെ ഓഫാക്കി രാത്രി 10:30 അന്ന് പിടിച്ചോ നമ്മളെ? You don't remember, you were not there.
I was not there.
അന്ന് പിടിച്ചോന്ന് എനിക്ക് തോന്നണേ. ഞങ്ങളാണെങ്കിൽ ഇരുന്ന് എനിക്ക് കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു മതി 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 മതി, ഇനി വെക്കണ്ട, ഇനി വെച്ച് കഴിഞ്ഞാൽ ഞാൻ സീനോ ഇനി അപ്പുറത്ത് പോയി കിടക്കാനുള്ള പറ്റത്തില്ല, ശരിയാവത്തില്ല അതൊക്കെ പറഞ്ഞാൽ അത് കഴിഞ്ഞു. അതുപോലെ വേറൊരു ദിവസം ഉച്ചയ്ക്ക് ഞാനും ആനും കൂടെ ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് കാണും. ഓക്കെ, സിനിമ കണ്ടോണ്ടിരിക്കുക. ഏതാ സിനിമ എന്ന് എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്, എന്തോ ഏതാ സിനിമ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഏതോ സിനിമ കണ്ടോണ്ടിരിക്കുക. എന്നിട്ട് പുതപ്പിങ്ങനെ പുതച്ച് ഇരുട്ടാവാൻ വേണ്ടിയിട്ട് പുതപ്പിങ്ങനെ പുതച്ചിട്ട് ഇങ്ങനെയാ കാണുന്നത്. ഓക്കെ, അപ്പൊ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് ആ സീനിലെന്തോ രണ്ടുപേരും ഉമ്മ എന്തോ വെച്ചിട്ടോ. അപ്പൊ നമ്മളെല്ലാരും ഗേൾസ് പൊതുവെ ഗേൾസിന് അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. നമ്മൾ ചുമ്മാ ഉമ്മയൊക്കെ കൊടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ കവളത്തിങ്ങനെ ചുമ്മാ ഉമ്മ കൊടുക്കും, കെട്ടിപ്പിടിച്ചിരിക്കും. ഞങ്ങൾ ഭയങ്കര എക്സ്പ്രസീവ് ആണ് ആണുങ്ങൾ. I think girls are more expressive than boys. Girls കുറച്ചുകൂടി ഇങ്ങനെ ഓപ്പൺ ആണ് ഇങ്ങനെ സ്നേഹം കാണിക്കാൻ. അപ്പൊ ഈ സിനിമയിലെ സീൻ കണ്ടപ്പം ആനാണെങ്കിൽ ഭയങ്കര തമാശക്ക് എന്താ നിനക്കൊരു ഉമ്മ തരട്ടെ എന്ന് പറഞ്ഞിട്ട് പുതപ്പ് പൊക്കി എല്ലാ ഫ്രണ്ട്സും ഇരിപ്പുണ്ട് കേട്ടോ. എനിക്ക് ഉമ്മ തന്ന് ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയതും അവിടെ ഞങ്ങളുടെ സിസ്റ്റർ നിൽക്കുക, ബാക്കിൽ ഡോറിന്റെ അവിടെ സിസ്റ്റർ നിൽക്കുക. ഓക്കെ, സിസ്റ്റർ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നോക്കുക, ഇങ്ങനെ നേഹ ആൻഡ് ആൻ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, നിങ്ങൾക്ക് അല്ല അറിയാമോ നിങ്ങൾ എന്താ കാണിക്കുന്നത്, പ്രകൃതി അത് ഇതെന്നൊക്കെ പറഞ്ഞ്. എന്റെ പിന്നെ ആ ഫസ്റ്റ് ഇയർ നിങ്ങൾ ആക്കി 2018 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് ആൾക്കാർ ഇടുങ്ങിയാണ് ആലോചിക്കുന്നത്. ഇപ്പം നമ്മളൊക്കെ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെല്ലാം ഇപ്പൊ നമ്മൾ തന്നെയാണെങ്കിലും നമ്മൾ ആ സമയത്ത് ഇതിനെപ്പറ്റിയൊന്നും അധികം അറിവില്ല, എന്താണ് സംഭവം എന്ന് കറക്റ്റ് അറിയാത്ത സമയം. അപ്പൊ നമ്മളോടാണെങ്കിൽ പ്രകൃതിയുടെ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഞാനിപ്പോ വിളിച്ച് പറഞ്ഞ കംപ്ലൈന്റ് ചെയ്യും. ഒരു ഉമ്മവച്ചനാണ് കേട്ടോ ഇതപ്പം എല്ലാരും കേട്ടോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങൾക്ക് ചിരിയും വരുന്നുണ്ട്, ഞങ്ങൾക്ക് എന്താ പറയണ തരത്തില്. ഞാനാണെങ്കിൽ വന്നിങ്ങനെ ഉമ്മ വെച്ചു, നമ്മുടെ സിനിമയിലൊക്കെ കാണുന്നല്ലോ ഉമ്മ വെച്ച് ഇങ്ങനെ ഉമ്മ തിരിയണ സമയത്ത് ബാക്ക് സിസ്റ്റർ എന്നിട്ട് അത് പിടിച്ച് അത് വലിയ സീനായിട്ടോ. ഇതൊക്കെ ഞാൻ വീട്ടിൽ വിളിച്ച് ചിരിച്ച് കളിച്ചായിരുന്നു പറയുന്നത് അമ്മയോട്, എന്റെ അമ്മ ഒരു കോമഡി ഉണ്ട് ഹഹ എന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ പറയണത്. അതൊരു ഇൻസിഡന്റ് ആയിരുന്നു. അങ്ങനെ അതിനുശേഷം പിന്നെ എന്താ ഞാൻ ആലോചിക്കും, അതുപോലത്തെ മെയിൻ പരിപാടിയായിരുന്നു. ഞങ്ങളുടെ ടെറസ് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ബോയ്സ് ഹോസ്റ്റൽ കേട്ടോ, CST എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് നമ്മുടെ ഇങ്ങോട്ടും കാണാം, പക്ഷെ ടെറസ് ആയിട്ടാ കാണാം കേട്ടോ. ടെറസിലാണല്ലോ ആൾക്കാർ അലക്കുന്നത്. ഇത് കാണുന്ന എന്റെ ഫ്രണ്ട്സ് ഒന്നും പറയുന്നില്ല ഞാൻ. അപ്പൊ ഇവന്മാരാണെങ്കിൽ CST അവിടെ ഇങ്ങനെ എന്നോട് ഇടയ്ക്ക് പറയും ഇങ്ങനെ നോക്കുന്നൊക്കെ. ഞാൻ പറയാം ഒന്നും കാണാനില്ല, ടെറസിലാണ് ഞങ്ങളെല്ലാവരും, ടെറസിൽ അലക്കിയിട്ടിട്ട് അങ്ങ് പോകും. ടെറസിലാണ് നമ്മൾ വെറുതെ വന്ന് ഇരിക്കാറില്ല. അപ്പൊ അത് വേനൊരു വിനോദമായിരുന്നു. ടെറസിൽ പോയാൽ ഞങ്ങൾ എല്ലാവരും കൂടെ പോയി ടെറസിൽ പോയിട്ട് ഇങ്ങനെ നോക്കും, ആരെങ്കിലൊക്കെ വായി നോക്കാനുണ്ടോ, കാണാൻ കൊള്ളാമെന്നില്ല, ചെക്കന്മാരുണ്ടോ ദൈവമേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അത് വലിയൊരു മെയിൻ വിനോദമായിരുന്നു. ടെറസിൽ പോവാ വായി നോക്കുക. അത് വൈകുന്നേര സമയങ്ങളിൽ എല്ലാവരും ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന സമയത്തായിരിക്കും ഉണ്ടാവുക.
എൻ്റെ അമ്മ. അത് കഴിഞ്ഞിട്ട് ഓക്കെ, അങ്ങനെ അതും കഴിഞ്ഞു. നമ്മളിങ്ങനെ വേറൊരു ഇൻസിഡന്റ്, വേറൊരു മെയിൻ ഇൻസിഡന്റ് ആണ്. എന്നെ അതുപോലെ PG പിന്നെയും പിടിച്ച. എൻ്റെ PGയിലേക്ക് എൻ്റെ I mean ഹോസ്റ്റലിൽ എൻ്റെ വിശ്വാസേ ഇല്ലായിരുന്നു. എനിക്കൊന്നും എന്നെ ഇഷ്ടമില്ലായിരുന്നു തോന്നുന്നു, എനിക്കറിയാൻ പാടില്ല. സിസ്റ്ററൊക്കെ എന്നെ മറന്നോ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ഒരു ദിവസം ഞാൻ ആനിന്റെ വീട്ടിൽ പോകാന്ന് ഓർത്തു. ഓക്കെ, വീട്ടിൽ പോയി സ്റ്റേ ചെയ്യാന്ന് ഓർത്തു. അവിടെ അവളുടെ പേരൻസ് ഒക്കെ ഉണ്ട്. അവള് ബാംഗ്ലൂരിലായിരുന്നു. അപ്പം പേരൻസ് ഒക്കെ ഉണ്ട്, അനിയത്തിയുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ പോയി നിൽക്കാന്ന് ഓർത്ത് അങ്ങനെ ഞങ്ങൾ ഇറങ്ങും. അപ്പൊ സിസ്റ്റർ നൈറ്റ് ഔട്ട് എടുക്കാൻ പറ്റത്തില്ല ഹോസ്റ്റലിലൊക്കെ. നൈറ്റ് ഔട്ട് എടുക്കണമെങ്കിൽ വീട്ടുകാർ വിളിച്ച് പറഞ്ഞ് അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ ഞാൻ ആ സമയത്ത് ഞാൻ ഓർത്ത് വീട്ടിൽ പറയാണ്ട് ചാടി പോവാം, ആന്റെ വീട്ടിൽ പോയി നിൽക്കാന്ന് ഓർത്തിട്ടാണ് ഇറങ്ങണത്. ഓക്കെ, ഞാൻ ആ പിക്ചേഴ്സ് ഒക്കെ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ സിസ്റ്റർ ആണെങ്കിൽ എന്നോട് ചോദിച്ചിറങ്ങണ സമയത്ത് എങ്ങോട്ടാ. അപ്പൊ ഞാനാണെങ്കിൽ ഇല്ല സിസ്റ്റർ, ഞാൻ ജസ്റ്റ് പുറത്തേക്ക് പോവാ, ഞാൻ പുറത്തോട്ട് വരും എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടോ. പക്ഷെ ഞാൻ പുറത്തോട്ട് വന്നില്ല. ആൻഡ് എല്ലാ ദിവസവും രാത്രി അറ്റൻഡൻസ് എടുക്കും കോൺവെന്റിൽ. ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ, എല്ലാ ദിവസവും നമ്മൾ അറ്റൻഡൻസ് കൊടുക്കണം. പ്രസന്റ് മാം, പ്രസന്റ് സിസ്റ്റർ എന്ന് പറഞ്ഞാൽ അറ്റൻഡൻസ് കൊടുക്കണം. അപ്പം ഞാനാണ് അന്നില്ലല്ലോ. അപ്പൊ എന്നെ എന്തായാലും പൊക്കി. എന്നെ ആരെ കണ്ടില്ലെങ്കിലും സിസ്റ്റർ എന്നെ കണ്ടില്ലെങ്കിൽ എന്നെ പൊക്കും. അത് അത്ര ഇഷ്ടമായിരുന്നു എന്നെ. ഓക്കെ, അങ്ങനെ അപ്പൊ ഞാൻ ആന്റെ വീട്ടിലിരിക്കപ്പോ ഞാൻ അമ്മയോട് പറഞ്ഞേക്കണേ, സീനൊന്നും ഇല്ല അമ്മേ, ഞാൻ ഹോസ്റ്റലിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കണേ. സിസ്റ്റർ അമ്മേനെ വിളിച്ചു. അമ്മേനെ വിളിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ എനിക്ക് ഒന്നും പറയുന്നില്ല, എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ, എന്തൊക്കെയോ പറഞ്ഞു. പ്രശ്നമായി. അമ്മ വിളിച്ചിട്ട് എൻ്റെ അടുത്താണ്, നീ എന്താ കാണിക്കുന്നത്, നീ എവിടെയാ? അപ്പൊ ഞാൻ അമ്മ ഞാൻ എൻ്റെ അടുത്ത് പോയത്, അത് പിന്നെ ഞാൻ ഓർത്ത് നൈറ്റ് ഔട്ട് എടുത്ത് പറയണ്ട ഓർത്ത് പ്രശ്നമാവെന്ന് ഓർത്ത് അതാ ഞാൻ പറയാൻ ചെന്നൊക്കെ പറഞ്ഞ് ഞാനും കിടത്ത് ഉരുളുവാണേ. അപ്പൊ അമ്മയാണെങ്കിൽ നിനക്കത് പറയാൻ പാടില്ല, ഞാൻ ഓർത്ത് പുറത്ത് സമ്മതിക്കില്ല എന്ന് ഓർത്തിട്ട് ഞാൻ പറയാൻ ചെന്ന് പറഞ്ഞിട്ട് വലിയ സീനായി. വലിയ ഞാൻ ആ സമയത്തൊക്കെ, ഇപ്പൊക്കെ എനിക്ക് ഇതാലോചിക്കുമ്പോ ചിരിയാ വരുന്നേ, ആ സമയത്ത് ഞാൻ മെന്റലി അങ്ങ് തകർന്നു പോയി. എന്റെ മനസ്സിൽ എനിക്കിങ്ങനെ സങ്കടം വരുമോ, ദൈവമേ ഞാൻ ചതിച്ചോ ആരെങ്കിലും, ദൈവമേ ഞാൻ എന്താ കാണിച്ച് ഇത്രയും വലിയൊരു കുറ്റം ഞാൻ ജീവിതത്തിൽ ചെയ്ത് കാണത്തില്ല എന്നുള്ള രീതിയിൽ ഞാൻ ആലോചിക്കണം. അപ്പം പക്ഷെ ഇപ്പഴാ മനസ്സിലാവും അതിനിപ്പോ എന്താ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് ഫ്രണ്ടിന്റെ ഫാമിലിയുടെ കൂടെ നിന്നു എന്നുള്ള രീതി. അപ്പൊ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഹോസ്റ്റലിൽ നടന്നായിരുന്നു എന്റെ അമ്മ. ഇങ്ങനത്തെ കുറെ സീരീസ് ഓഫ് കാര്യങ്ങൾ ഹോസ്റ്റലിൽ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ ക്രിസ്മസ് ആയി. ക്രിസ്മസ് ആകുമ്പോൾ സീക്രട്ട് സാന്റ ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ ഹോസ്റ്റലിൽ സീക്രട്ട് സാന്റ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എടുക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡെയർ കൊടുക്കണം. ഓക്കെ, അപ്പൊ എനിക്ക് കിട്ടിയ ഡെയർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഐലൈനർ ലിപ്സ്റ്റിക് ആയിട്ടിട്ട്, ലിപ്സ്റ്റിക് ഐലൈനർ ആയിട്ടിട്ട്, ഡ്രസ്സിങ് ഇത് തോർത്തൊക്കെ കൊടുത്തിട്ട് എന്തൊക്കെയോ കാണിച്ചിട്ട് പോയി എല്ലാ റൂമിലും കുറെ റൂമിൽ പോയിട്ട് തുള്ളണം ഈ സാധനം. ഓക്കെ, ഡാൻസ് കളിക്കണം, എന്താ വെച്ചാൽ ഡാൻസ് കളിക്കണം. ഇതാണ് എനിക്ക് തന്നെ. ഞാൻ അതിന്റെ ഫോട്ടോ ഒക്കെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇതാണ് എനിക്ക് ടാസ്ക്. ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന എന്തോ ഫോട്ടോ ഉണ്ട്. അപ്പോൾ ഇതായിരുന്നേ. അപ്പൊ ഞാൻ നടക്കുക ഇങ്ങനെ വാലേക്കട്ട് തോർത്തൊക്കെ കെട്ടി ലിപ് ഇങ്ങനെ കെട്ടിട്ട് ഹോസ്റ്റലിൽ കൂടെ ഇങ്ങനെ നടക്കുക. നമ്മൾ മറ്റേ അസുഭ മംഗളകാരി അതിന്റെ സീനാ, ആ സീനാട്ടോ. ഞങ്ങളിങ്ങനെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. എന്നിട്ട് ഓരോ റൂമിൽ പോയിട്ട് ദേ ഞാനിന്ന് എന്റെ ഡയറാണേ എന്നിട്ട് വന്ന് ഡാൻസ് കളിക്കുമ്പോ അതിൽ വേറെ ഡയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്കാണെങ്കിൽ അവളിങ്ങനെ വന്നിട്ട് എല്ലാ റൂമിലും വന്നിട്ട് ഇങ്ങനെ എന്തോ കെഞ്ചണം, എന്താ കെഞ്ചണ്ടേന്ന് എനിക്ക് ഓർമ്മയില്ല. ആ വീഡിയോ ഒക്കെ ഉണ്ട് എൻ്റെ ഇപ്പോഴും. അത് തപ്പി എടുക്കണം, തപ്പി കിട്ടുവാണെങ്കിൽ ഞാൻ ഇടാം കേട്ടോ.
കെഞ്ചണം, എന്തോ പോയിട്ട് എല്ലാ റൂമിലും പോയിട്ട് എൻ്റെ ദൈവമേ എനിക്ക് വയ്യേ എന്നൊക്കെ പറഞ്ഞ് എന്തോ എന്തോ കാണിക്കണം. അങ്ങനെ സീക്രട്ട് സാന്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീക്ക് മൊത്തം ഫണ്ണായിരുന്നു. കാരണം നമ്മൾ വെറുതെ റൂമിലിരിക്കുന്ന സമയത്ത് ആരെങ്കിലും വന്നിട്ട് അതെ ഒരു ഡെയർ ഉണ്ടേ എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് എന്തെങ്കിലും കാണിച്ചിട്ടോ, അപ്പൊ എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞ ലെവൽ ഇങ്ങനെയായിരുന്നു. പക്ഷെ ഹോസ്റ്റൽ ലൈഫ് ഞാൻ ഫുൾ പറയുകയാണെങ്കിൽ ഒരു 6-7 months പറഞ്ഞാൽ ലാസ്റ്റ് ഞങ്ങൾ ഒരു 16 പേരും കൂടെ ഇറങ്ങുക ചെയ്തത്. Because ഞങ്ങൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല ഹോസ്റ്റൽ. ലൈക്ക് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് എല്ലാം കൂടെ നമുക്കങ്ങ് തലേ കയറിയ പോലെ തോന്നിയതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ പറഞ്ഞു പറ്റുന്നില്ല ഇവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങുവാണെന്നുള്ള രീതിയിൽ ഞങ്ങൾ 16 പേരും കൂടെ വേറെ PG-യിലോട്ട് മാറുക ചെയ്തത്. കുറേ നമ്മൾ നോക്കുമ്പോൾ ഹോസ്റ്റലിൽ കുറേ കാര്യങ്ങളുണ്ട്. പണ്ടത്തെ ഹോസ്റ്റലിൽ നമ്മൾ നോക്കുമ്പോൾ ടോക്സിക് ആയിട്ടുള്ള കുറേ ട്രേറ്റ്സുകളുണ്ട്. പക്ഷെ നമ്മളപ്പം അതിനൊന്നും തിരിച്ചു പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓർക്കണം ഇതൊക്കെ നോർമലാണ്, ഇങ്ങനെയാണ് ഹോസ്റ്റലുകൾ. അറ്റ് the same time നോക്കണം, നമുക്കിപ്പോൾ കേർഫ്യൂ 7 മണിക്കാണെങ്കിൽ ചെക്കന്മാരുടെ ഹോസ്റ്റലുകാർക്ക് കേർഫ്യൂ 10 o'clock ആണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ തന്നെ? നമുക്ക് എപ്പോഴും ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് 7 മണിക്ക് കയറണം, പക്ഷെ ആണുങ്ങൾക്ക് ചെക്കന്മാരുടെ ഹോസ്റ്റൽ അവർക്കിങ്ങനെ നടക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഭയങ്കര സങ്കടമാവുമായിരുന്നു. കാരണം നമുക്കും കാണണം എന്താ ബാംഗ്ലൂർ, നമുക്കും ഇങ്ങനെ 8 മണിക്ക് ചായ കുടിക്കാൻ ഇറങ്ങണം, അതൊക്കെ നമുക്കും ഉള്ള ആഗ്രഹങ്ങളല്ല. പക്ഷെ നമ്മളെ കൊണ്ട് അതൊന്നും പറ്റുന്നില്ല. ആൻഡ് നമ്മുടെ കോൺവെന്റിന്റെ മുന്നിലായിട്ടൊരു ഗേറ്റിൽ നിന്നൊരു ആണും പെണ്ണും കൂടെ സംസാരിക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു ആ സമയത്ത്. കാരണം സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റർ ഇങ്ങനെ നോക്കും, എന്താ ഇവിടെ കാണിക്കുന്നതെന്നുള്ള രീതിയിൽ ഭയങ്കര നമ്മളെന്തോ എന്തോ വൃത്തികെട്ട എന്തോ ചെയ്യുന്ന പോലെയൊക്കെ നോക്കുമായിരുന്നു. അപ്പൊ നമ്മൾ ഓർക്കും ഇതൊക്കെ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യണേ, ഇത് നോർമലാണോ? പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ മനസ്സിലായി ഇത് നോർമലല്ല, ഇങ്ങനെയൊന്നും അല്ല വേണ്ടത്. മേ ബി നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെ ആയിരിക്കും വളർന്നു വന്നിട്ടുണ്ടാവുക, അവരങ്ങനെ ആയിരിക്കും പഠിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഞാനോർത്ത് നമ്മളങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് ഓർത്തിട്ട് നമ്മളൊരു 16 പേരാണ് ഷിഫ്റ്റ് ചെയ്യണേ. അപ്പൊ അപ്പാർട്ട് ഓൾ നമ്മൾ ആ സാധനങ്ങളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോസ്റ്റലിൽ ആലോചിക്കുമ്പോൾ ഇങ്ങനെ കുറെ ബ്യൂട്ടിഫുൾ ഫ്രണ്ട്ഷിപ്സ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉള്ള ഫ്രണ്ട്ഷിപ്സ് ഉണ്ട്, കുറെ നല്ല ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ റൂൾ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആൾക്കാർ പറയും റൂൾ ബ്രേക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ കുട്ടി കുട്ടി റൂൾ, 9 മണിക്ക് ഇറങ്ങുന്നത് പറയുമ്പോൾ നമ്മൾ 10 മണിക്ക് ഇറങ്ങും, അങ്ങനത്തെ കുട്ടി കുട്ടി റൂൾസേ ബ്രേക്ക് ചെയ്യാറുള്ളൂ. അങ്ങനത്തെ ഒരു ഫണ്ണായിട്ടുള്ളൊരു എന്താ പറയാ ഒരു സംഭവമായിരുന്നു ഹോസ്റ്റൽ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ ഉള്ളിലേക്ക് ഡ്രിങ്ക്സ് ഒന്നും കയറ്റിട്ടൊന്നുമില്ല. ചിലവരൊക്കെ ഹോസ്റ്റലിൽ ഓർമ്മയില്ലേ ആൽക്കഹോൾ കൊണ്ടുവരും, ബിയറൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വരും, ബിയറൊക്കെ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. ആ പരിപാടി ഞങ്ങൾ കാണിച്ചിട്ടില്ല. കാരണം അത്ര ധൈര്യം ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. ഉള്ളിലേക്ക് കള്ള് കയറ്റാൻ മാത്രമുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം എങ്ങാനും പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയ സീനാവില്ല. അങ്ങനത്തെ പരിപാടികളൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. കാരണം അതൊരു ഫണ്ണാണ്. നമ്മൾ അവരുടെ മറ്റേ നമ്മുടെ സൂപ്പർ ശരീരത്തെ കണ്ടപോലെ തന്നെ ഈ ഹോസ്റ്റൽ ജീവിതത്തിൽ ഫുഡൊക്കെ കഴിക്കാൻ പോകുമ്പോൾ ക്യൂ ഒക്കെ നിൽക്കുക നമ്മളിങ്ങനെ. എന്നിട്ട് എനിക്ക് ഈ ഒരു മീൻ കൊടുത്താ, നീ ഒരു മീൻ തന്നിട്ട് പോയാൽ മതി, എനിക്കൊരു മീൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ടേക്ക്, എന്റെ മീൻ കുഞ്ഞാ, നിന്റെ മീൻ വലുത് എനിക്ക് താ, എന്റെ ഐസ്ക്രീം എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു സോറി ഗൈസ്, അങ്ങനത്തെ ഒരു ഫണ്ണായിട്ടുള്ള ജീവിതമായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ഹോസ്റ്റൽ ജീവിതം ചെറുതായിട്ട് പറയുകയാണെങ്കിൽ. കുറെ കഥകളുണ്ട്, കുറെ കഥകൾ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഇപ്പൊ ഒന്നും നിക്കത്തില്ല. അപ്പം ഇത് ഒരു ജസ്റ്റ് ആയിട്ട് പറയുമ്പോൾ ഹോസ്റ്റൽ ലൈഫ് എന്ന് പറയുന്ന ഒരു തലതെറിച്ച പിള്ളേരുടെ ഒരു ഹോസ്റ്റൽ ലൈഫ് വാസ് ഫൺ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് മിസ് ചെയ്യും, പക്ഷേ ബാഡൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് മിസ് ചെയ്യുകയും ചെയ്യും. അപ്പൊ I think നിങ്ങൾക്ക് എൻ്റെ ഒരു ഹോസ്റ്റൽ ജീവിതം ഗേൾസിന് റിലേറ്റ് ചെയ്യാൻ പറ്റും ഫോർ ഷുവർ. Because മിക്ക ഗേൾസ് ഹോസ്റ്റൽ ഇങ്ങനെയാണ്, ഡ്രസ്സ് ഇടാണ്ട് നടക്കുന്ന, മര്യാദയ്ക്ക് നടക്കില്ല, ആണുങ്ങളുടെ പോലെ അത്ര നടക്കത്തില്ല. എന്നാലും ഞങ്ങൾ തോർത്ത് കൊടുത്ത് എന്താ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും. ഇടയ്ക്കൊക്കെ മറ്റേ ബാത്റൂം ഞങ്ങളുടെ പുറത്താ, ഉള്ളിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. പുറത്തുനിന്ന് പെണ്ണുങ്ങളെ ഇറങ്ങി വരുന്ന പാടുണ്ടോ ഇങ്ങനെ ആയിട്ട് ഞാനിങ്ങനെ ആയിട്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിക്കും. നമ്മള് ഇത് മറ്റേ മോഹൻലാലിന്റെ സംഭവമില്ലേ, അതൊക്കെ കാണിക്കും. അയ്യോ അമ്മേ, അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമായിരുന്നു ഹോസ്റ്റൽ ലൈഫ് എന്ന് പറയുന്നത്. ഞാൻ ഇതുപോലെ വേറെ വീഡിയോസും വേറെ നമ്മുടെ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം I hope you enjoy this video. Do like, share and subscribe മക്കളെ. അപ്പം see you next video. Tata, bye.